കോപ്പ അമേരിക്കക്കിനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. എല്ലാ ടീമുകളും വമ്പൻ ഒരുക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുന്നോടിയായി നിലവിലെ കോപ്പ ചാമ്പ്യന്മാരായ അർജന്റീനയുടെ അവസാന ഫ്രണ്ട്ലി മത്സരം ഇന്നാണ്. ഗ്വാട്ടമലക്കെതിരെയാണ് അർജന്റീന ഇന്ന് ബൂട്ട് കെട്ടുക. ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് മത്സരം നടക്കുന്നത്. ഗ്വാട്ടമലക്കെതിരെയുള്ള പോരാട്ടത്തിൽ നായകനായ ലയണൽ മെസ്സി സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ തന്നെ സ്ഥാനമുറപ്പിക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ റിസ്ക് എടുക്കാൻ തയ്യാറാകാതെ വന്നതോടുകൂടിയാണ് സ്കലോണി ലയണൽ മെസ്സിയെ രണ്ടാം പകുതിയുടെ അറുപതാം മിനിറ്റിൽ കളിപ്പിച്ചത്. ഇക്വഡോറിനെതിരെ ഒന്നേ പൂജ്യത്തിന്റെ വിജയം സ്വന്തമാക്കാനും അർജന്റീനയ്ക്ക് സാധിച്ചിരുന്നു. ഇന്ന് നടക്കുന്ന പോരാട്ടത്തിൽ അർജന്റീന ഇറങ്ങാൻ സാധ്യതയുള്ള ലൈനപ്പ് ഇങ്ങനെയാണ്. ഗോൾ കീപ്പർ എമിലിയാനോ മാർട്ടിനസ്, പ്രതിരോധ നിരയിൽ Montiel, Cristian Romero, Lisandro Martinez, Acuna, മധ്യനിരയിൽ Enzo Fernandez, Mac Allister, Leandro Paredes, മുന്നേറ്റ നിരയിൽ Lionel Messi, Lautaro Martinez, Julian Alvarez. ഇന്നത്തെ ഈ മത്സരത്തോടു കൂടി അർജന്റീനയുടെ ഫ്രണ്ട്ലി മത്സരങ്ങൾ അവസാനിക്കും. പിന്നെ ജൂൺ ഇരുപതാം തീയതി കാനഡക്കെതിരെയാണ് അർജന്റീനയുടെ ആദ്യ കോപ്പ അമേരിക്കയിലെ മത്സരം നടക്കുന്നത്. ഇന്നൊരു മികച്ച വിജയം തന്നെ ലക്ഷ്യമിട്ടാകും സ്കലോണിപ്പട കളത്തിലിറങ്ങുക. അവസാനമായി ഗ്വാട്ടമലക്കെതിരെ അർജന്റീന പോരാടിയത് രണ്ടായിരത്തി പതിനെട്ട് ഒരു ഫ്രണ്ട്ലി മത്സരത്തിലായിരുന്നു. അന്ന് മൂന്ന് പൂജ്യത്തിന്റെ വിജയമാണ് അർജന്റീനക്കൊപ്പം ഉണ്ടായിരുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.